കേരള സർവകലാശാലയുടെ കീഴിലുള്ള യുഐടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇൻറ്റർ യുഐടി ഫുട്ബോൾ മേള ഫെബ്രുവരി 8, 9 തീയതികളിലായി പത്തിയൂർ ഗ്രൗണ്ടിൽ നടക്കും. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ.എസ്. അനിൽകുമാർ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും.
കേരള സർവകലാശാലയുടെ കീഴിലുള്ള യുഐടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇൻറ്റർ യുഐടി ഫുട്ബോൾ മേള ഫെബ്രുവരി 8, 9 തീയതികളിലായി പത്തിയൂർ ഗ്രൗണ്ടിൽ നടക്കും. 8-ാം തീയതി രാവിലെ 9:30-ന് കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ.എസ്. അനിൽകുമാർ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും.
കേരള സർവകലാശാലയുടെ കീഴിലുള്ള യുഐടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇൻ്റർ യുഐടി ഫുട്ബോൾ മേള കഴിഞ്ഞ വർഷം മുതൽ പത്തിയൂർ ഗ്രൗണ്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആ മേളയുടെ രണ്ടാമത്തെ പതിപ്പാണ് ഇത്തവണ 8, 9 തീയതികളിലായി ഈ ഗ്രൗണ്ടിൽ അരങ്ങേറുന്നത്. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ.എസ്. അനിൽകുമാർ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യും. 9-ാം തീയതി വൈകുന്നേരം കായംകുളത്തിൻ്റെ പ്രിയങ്കരിയായ എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും വിജയികൾക്കുള്ള സമ്മാനം വിതരണം ചെയ്യുകയും ചെയ്യും. കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ ഏതാണ്ട് അരൂർ വരെയുള്ള 12 യുഐടികൾ, കാഞ്ഞിരംകുളം, കഴക്കൂട്ടം, ശാസ്താംകോട്ട, കൊട്ടാരക്കര, കൊല്ലം, മാന്നാർ, പത്തിയൂർ, മുതുകുളം, കരുവാറ്റ, ആലപ്പുഴ, മുഹമ്മ, അരൂര്, ഇത്രയും യുഐടികളാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ ഒരു അഭിലാഷമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ടൂർണമെൻറ്റ് നടത്തുക, അതിന് ആതിഥ്യമരുളുക എന്നത്, ഏറ്റെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ യുഐടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു അഭിലാഷമായിരുന്നു. അത് കഴിഞ്ഞ വർഷമാണത് സഫലമായത്.
കാഞ്ഞിരംകുളം, കഴക്കൂട്ടം, കൊട്ടാരക്കര, കൊല്ലം, ശാസ്താംകോട്ട, പത്തിയൂർ, മുതുകുളം, മാന്നാർ, കരുവാറ്റ, ആലപ്പുഴ, മുഹമ്മ, അരൂർ എന്നീ യുഐടികളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. 9-ന് ടൂർണമെന്റ് സമാപിക്കും. സമാപന സമ്മേളനത്തിൽ കായംകുളം എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കും.
ഇൻ്റർ യൂണിവേഴ്സിറ്റി യുഐടിയുടെ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് ആദ്യമായിട്ട് സംഘടിപ്പിക്കുന്നത് പത്തിയൂർ യുഐടി ആണ്. 2023-ലാണ് ആദ്യമായിട്ട് ആദ്യ മത്സരം ഇവിടെ നടന്നത്, ഈ പത്തിയൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ച് നടന്നത്. ഇത് രണ്ടാം പതിപ്പാണ്. രണ്ടാം വർഷത്തെ മാച്ചാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വലിയൊരു അഭിലാഷമാണ് ഇവിടെ ഈ വലിയൊരു മാമാങ്കം തന്നെയാണ് ഫുട്ബോൾ. പത്തിയൂർ കണ്ടതിൽ വെച്ച് നല്ല രീതിയിലുള്ളൊരു ഫുട്ബോൾ ടൂർണമെൻ്റ് ആയിരുന്നു കഴിഞ്ഞ വർഷം ഇവിടെ നടന്നിരുന്നത്. ഈ വർഷവും അതേ രീതിയിൽ തന്നെ ആക്കിയെടുക്കാനായിട്ട് ഞങ്ങളുടെ ഇവിടുത്തെ ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങളും അധ്യാപകരും പ്രിൻസിപ്പൽ ഉൾപ്പെടെ എല്ലാ ആൾക്കാരുടെയും സഹായത്തോടു കൂടി ഇവിടെ വലിയ വലിയ രീതിയിലുള്ള പ്രോഗ്രാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷമമായ ഒരു കാര്യം, പത്തിയൂർ ഹൈസ്കൂളിലെ രണ്ട് കുട്ടികൾ നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. തുഷാറും സൽമാനും രണ്ട് കുട്ടികൾ ഇവിടെ നിന്ന് നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. അപ്പം നമ്മുടെ കുട്ടികൾക്കൊപ്പം പ്രാക്ടീസ് ചെയ്യാനും എല്ലാം ആ കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. നിറസാന്നിധ്യമായിരുന്നു ഗ്രൗണ്ടിലെ. അവരുടെ വിയോഗം ഞങ്ങളെ ചെറുതായിട്ട് ദുഃഖിതരാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും അവരുടെ സ്മരണ ഇതോടുകൂടി ഞങ്ങൾ ഇവിടെ പരിപാടികൾ മുന്നോട്ട് വളരെ ഇതോടുകൂടി തന്നെ ഇവിടെ മുന്നോട്ട് പോവുകയാണ്.
പത്തിയൂർ UIT principal doctor K Santhosh, tournament കോർഡിനേറ്റർമാരായ doctor S Sharan, Sumesh, Gargi L, Students Council Secretary Srinivas Murali, വിവിധ കമ്മിറ്റി കൺവീനർമാരായ അമ്പിളി ആനന്ദ്, അഭിജിത്ത്, ദിവ്യ കുട്ടപ്പൻ, ശരണ്യ, ആരതി, ലീന ആർ പിള്ള, സിമി, തസ്നി ഖദീജ, രേഷ്മ ടി ആർ, ബിനു എം ബി തുടങ്ങിയവർ ടൂർണമെന്റിനെ കുറിച്ച് വിശദീകരിച്ചു. CD Net News, Kayamkulam.